VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് മൂരിപ്പാടത്തെ സൽവ വെൽഫെയർ ട്രസ്റ്റിന്റെ കീഴിൽ ഓട്ടിസം ബാധിച്ച ഭിന്നശേഷിക്കാർക്കായി നിർമ്മിക്കുന്ന സൽവ ചൈൽഡ് കെയർ സെന്ററിന്റെ ശിലാസ്ഥാപന കർമ്മം ജൂൺ 14 വെള്ളിയാഴ്ച 4 മണിക്ക് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുഹമ്മദ് റഹ്മാൻ നിർവഹിക്കുമെന്നും സൽവ വെൽഫെയർ ട്രസ്റ്റ് ചെയർമാൻ ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയാവുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ പങ്കുവച്ചു.
18ഓളം വർഷമായി പാണ്ടിക്കാട് സർക്കാർ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സെൽവ കെയർ ഹോം നിരാശ്രയരായ, അവശരായ വയോജനങ്ങളെ വളരെ നല്ല നിലയിൽ അവരുടെ മാനസികവും ശാരീരികവുമായ സംതൃപ്തിയും ആരോഗ്യവും സംരക്ഷിച്ചുകൊണ്ട് പോരുന്ന ഒരു സ്ഥാപനമാണ്. അതിനൊരു അടുത്ത ഘട്ടം എന്നർത്ഥത്തിൽ ഇവിടെ MR autism ബാധിച്ചു വരുന്ന കുട്ടികൾക്കുള്ള ഒരു കെയർ സെന്റർ തുടങ്ങാൻ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന സെൽവ വെൽഫെയർ ട്രസ്റ്റ് അംഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷം അതിന്റെ പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾ ഇവിടെ പറയപ്പെട്ടതുപോലെ തന്നെ അവശത അനുഭവിക്കുന്ന അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വൃദ്ധജനങ്ങളെ ഏറ്റെടുത്ത് പരിപാലിക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന്റെ രണ്ടാം ഘട്ടം ഏറ്റവും മഹത്തായ മറ്റൊരു ആക്ടിവിറ്റിയാണ്, ഒരു പ്രവൃത്തിയാണ് അല്ലെങ്കിൽ സേവന മേഖലയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനായി സെൽവ കണ്ടെത്തിയ ഏകദേശം ഒരു 5-5.5 ഏക്കർ വരുന്ന ഒരു സ്ഥലം, ഇതിന്റെ നേരെ ഈ ഇപ്പം നിലവിലുള്ള സെൽവയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇതിനകം തന്നെ സെൽവ കെയർ ഹോം കരസ്ഥമാക്കിയിട്ടുണ്ട്. അവിടെ നമ്മളിപ്പോൾ ആദ്യമായിട്ട് തുടങ്ങുന്നത് സെൽവ ചൈൽഡ് കെയർ സെന്റർ എന്ന പേരിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് അവരുടെ സമൂലമായ എല്ലാ അർത്ഥത്തിലുമുള്ള കോംപ്രഹെൻസീവായ അവരുടെ പിന്നെ ഒരു പരിരക്ഷയാണ്.
സംരക്ഷിക്കാൻ ആരുമില്ലാതെ രോഗവും മറ്റും അവശതകളും അനുഭവിക്കുന്ന സമൂഹത്തിൽ ഒറ്റപ്പെട്ടു കഴിയുന്ന അനേകം വൃദ്ധജനങ്ങളെ ഏറ്റെടുത്ത് സംരക്ഷണം നൽകി വരുന്ന സൽവ വെൽഫെയർ ട്രസ്റ്റിന്റെ 18 വർഷം പൂർത്തിയാവുന്ന വേളയിലാണ് ഓട്ടിസം ബാധിതരായ ഭിന്നശേഷിക്കാർക്കായി സൽവ ചൈൽഡ് കെയർ സെന്ററിന് തുടക്കമാവുന്നത്.
പ്രസ്തുത ചടങ്ങിൽ UA Latheef MLA, panchayat president TC Rameesa, Thanal chairman doctor Idrees, Impex MD Suvais C എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പങ്കുവച്ചു. സെൽവ കെയർ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ trust secretary K Muhammad master, programme general convener Moosakutty Vettikkattiri, trust മെമ്പർമാരായ TV Hamza, K Arafat, ME Noufal എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.